ചിലർ സിനിമയിൽ മാത്രമല്ല ജീവിതത്തിൽ അഭിനയിക്കുന്നവരാണ്. പേളി മാണി.
എന്റെ നമ്പരായി എനിക്കുള്ളത് മേടിച്ചിട്ട് വരാം.
Big boss winner.
ഞാനോ?
സെല്ലുലോയിഡ് എന്ന് പറഞ്ഞാൽ പേര്. ഒരു സെലിബ്രിറ്റി വിളിക്കാൻ പറഞ്ഞപ്പോൾ പേളി മാണിയെ വിളിച്ചു.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ആറാട്ടം പറഞ്ഞപ്പോൾ അപ്പം തന്നെ അവർ കട്ട് ചെയ്തു, അപ്പം തന്നെ ബ്ലോക്ക് ചെയ്തു. ലുലുമാളിൽ വെച്ച് ഇന്നാളെ കണ്ടപ്പോൾ പരിചയമുള്ള കാണിച്ചു. അവർക്ക് എന്നെ ഇഷ്ടമില്ലെങ്കിൽ പിന്നെ അവരുടെ വീടിന്റെ മുമ്പിൽ വലിയ സുഖം കാണിക്കണ്ട.
എക്സ്ക്യൂസ് മീ, ഞാൻ എപ്പോഴെങ്കിലും തന്നോട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ഓ ഗോഡ്, ഒന്ന് ചിരിച്ച് സംസാരിച്ച അപ്പൊ തന്നെ പ്രേമാന്ന് വിചാരിച്ചോളൂ.
എന്നെ ഇഷ്ടമില്ല പിന്നെ പബ്ലിക്കായിട്ട് മീഡിയയുടെ മുമ്പിൽ എന്തിനാ ഞാൻ സ്വീകരിക്കാൻ നിൽക്കുന്നത്?
ഇത്തിരി സൗന്ദര്യമുള്ള പെണ്ണുങ്ങളെ കറക്കിയെടുക്കാൻ നടക്കുന്ന സാമൂഹ്യ ദ്രോഹിയല്ലടോ താൻ. എന്റെ ഭാര്യയുടെ അടുത്ത് വേല ഇറക്കിയാലുണ്ടല്ലോ.
ഇവരുടെ സമൂഹത്തിന് എന്ത് ഗുണമാണ് ചെയ്യുന്നത്? ജനങ്ങളെ പറ്റിക്കുകയാണ്.
ഓ, നീയൊക്കെ കൂടി എന്റെ അന്നം മുട്ടിക്കുവാടാ.
ഇനി എന്ത് മുട്ടിക്കാൻ?
ഇവർക്ക് വേണ്ടി കൈയടിക്കാൻ കുറേ ആൾക്കാരും ഉണ്ട്.
നിനക്ക് പിന്നെ അസൂയില്ലാത്തോണ്ട് കുഴപ്പമില്ലട്ടാ.
ലുലുമാളിൽ മീഡിയ ഉള്ളപ്പോൾ എന്റെ മുമ്പിൽ വലിയ കയ്യിൽ തന്നെ വലിയ കാര്യം സംസാരിച്ചു. ഫോണിൽ വിളിച്ചപ്പോൾ ഫോൺ കട്ട് ചെയ്യുക, ബ്ലോക്ക് ചെയ്യുക.
എനിക്ക് വേണ്ട, എനിക്കിനി അവരായിട്ട് ഒരു കോണ്ടാക്റ്റും ഇല്ല, ഒരു ബന്ധവും ഇല്ല.